തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ വികസന സെമിനാർ സംഘടിപ്പിച്ചു. പത്ത് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയുടെ പദ്ധതികൾക്കാണ് വികസന സെമിനാർ അംഗീകാരം നൽകിയത്. മാലിന്യ സംസ്കരണം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, യുവജനങ്ങൾക്ക് തൊഴിലധിഷ്ഠിതമായ പദ്ധതികൾ, ഭവന നിർമ്മാണം എന്നിവയ്ക്കാണ് ഊന്നൽ നൽകിയിരിക്കുന്നത്. വികസന seminar Thalikkulam block panchayat president K C Prasad ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman A M Mehboob പദ്ധതികൾ വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷർ അബ്ദുൾ നാസർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu, block member Kala teacher, മെമ്പർമാരായ അനിൽകുമാർ I S, Shaji Alungal, Singh Valath, Vinayaprasad, Shiji C K, Sandhya Manoharan, Jeeja Radhakrishnan, Sumana Joshi, Shaija Kishore, Binny Arakkal, Kudumbashree chairperson Meena Ramanan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, നിർവഹണ ഉദ്യോഗസ്ഥർ, അംഗൻവാടി അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആശാ വർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ സെമിനാറിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പീതാംബരൻ നന്ദി അറിയിച്ചു.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷക്കാലത്തെ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കരട് പദ്ധതിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ആ കരട് പദ്ധതിയുടെ രൂപീകരണത്തിന്റെ ഒരു നല്ല രൂപമാണ് നിങ്ങളുടെ കൈവശമിരിക്കുന്ന ഈ കരട് പദ്ധതി. തീർച്ചയായിട്ടും നമുക്ക് ഏതെങ്കിലും പദ്ധതികൾ വിട്ടുപോയിട്ടുണ്ടോ? കഴിഞ്ഞ വർഷക്കാലം നടപ്പാക്കിയ പദ്ധതികൾ ഏതെങ്കിലും ഇഴഞ്ഞു നീങ്ങുകയോ ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പരിശോധിച്ച് ഇതിന്റെ അന്തിമ രൂപം നൽകുക എന്നുള്ളതാണ് വികസന സെമിനാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കിയ ഒരു ഗ്രാമപഞ്ചായത്താണ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത്. എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലുമെല്ലാം ഓരോ ദിവസവും നാം ചെയ്ത പ്രവർത്തനങ്ങൾ വളരെ അക്കമിട്ട് ജനങ്ങളെ അറിയിക്കുന്നതും അതിന്റെ ഒരു പരസ്യം എന്നുള്ള രീതിയിലൊക്കെ തന്നെ ജനങ്ങളുടെ മനസ്സുകളിൽ, ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ മനസ്സുകളിൽ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ് പുതുമയേറിയ പദ്ധതികൾ. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിനെ കുറെ നല്ല കാര്യം പറഞ്ഞു, ഗ്രാമപഞ്ചായത്തിനെ കുറെ നല്ല കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ പശു പശുക്കുട്ടിയുടെ മേത്തും, അല്ലെ, കുട്ടി പശുവിന്റെ മേത്തും ഇങ്ങനെ നക്കിത്തോർത്തുന്നത് പോലുള്ള ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ഒരു പ്രോത്സാഹനം കൊടുത്തു പറയുക. നമ്മൾക്ക് നമ്മുടെ പ്രദേശത്ത് നിങ്ങളുണ്ടാക്കുന്ന പദ്ധതികളാണ്. ആ പദ്ധതികൾ എത്രത്തോളം വിജയിച്ചു എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം കണ്ടെത്തുന്നത്. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഏകദേശം ഇരുപത്തിയേഴ് വർഷക്കാലം പൂർത്തീകരിക്കുകയാണ്.
ജനകീയാസൂത്രണ പ്രസ്ഥാനം രൂപപ്പെടുത്തിയിട്ട് രണ്ടാ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് പഞ്ചായത്ത് രാജ് അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം നടപ്പാക്കാനുള്ള പ്രത്യേകം ഭരണഘടനാ നിയമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ആ പദ്ധതിക്ക് രൂപം കൊടുക്കാൻ പറഞ്ഞത്. പക്ഷേ കേരളം വളരെ ശക്തമായ രീതിയിൽ ജനകീയാസൂത്രണ പ്രസ്ഥാനവുമായി മുന്നോട്ട് പോയി. തിരിഞ്ഞു നോക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളൊന്നും പഞ്ചവത്സര പദ്ധതികൾ പോലും നിർത്തലാക്കിയ സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പഞ്ചവത്സര പദ്ധതിയും ജനകീയാസൂത്രണ പ്രസ്ഥാനവും മുന്നോട്ട് പോകുന്നത് കേരളത്തിലാണ് എന്നുള്ള കാര്യം നമുക്കൊക്കെ അഭിമാനകരമായ ഒരു നേട്ടമാണ്.